ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ചെറുതുരുത്തി കലാമണ്ഡലത്തിലെ മുൻ അധ്യാപകർ അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പ്രതിഷേധ കേളികൊട്ട് നടത്തി. കലാമണ്ഡലം എം ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം കെ കറുപ്പുസ്വാമി, കലാമണ്ഡലം കെ കുട്ടിനാരായണൻ എന്നിവർ ചേർന്ന് കേളികൊട്ട് ഉദ്ഘാടനം ചെയ്തു. കലാമണ്ഡലം യൂണിവേഴ്സിറ്റിയിൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപകരാണ് കുടിശ്ശിക തീർത്തു നൽകാത്തതിനെ തുടർന്ന് സമരപ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. UGC അംഗീകരിച്ച ആറാം ശമ്പള പരിഷ്കരണത്തിൽ ഉൾപ്പെട്ട റിട്ടയർഡ് അധ്യാപകർക്കാണ് ശമ്പള കുടിശ്ശിക നൽകാത്തത്. ആറാം ശമ്പള പരിഷ്കരണ വിഭാഗത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട് തന്നെ 2007 ജൂൺ മുതലുള്ള ശമ്പള കുടിശ്ശികയും പെൻഷനും ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിച്ചില്ല. UGC ഏഴാം ശമ്പള പരിഷ്കരണം അനുവദിച്ചപ്പോൾ പല യൂണിവേഴ്സിറ്റികളിലും ശമ്പള കുടിശ്ശിക തീർത്തു നൽകി. എന്നാൽ കലാമണ്ഡലത്തിലെ അധ്യാപകർക്ക് ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് കലാമണ്ഡലത്തിലെ റിട്ടയർഡ് അധ്യാപകർ സമരപ്രഖ്യാപനം നടത്തിയത്. ഫെബ്രുവരി 24 മുതൽ അനിശ്ചിതകാല സമരമാണ് അധ്യാപകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായി ചൊവ്വാഴ്ച കലാമണ്ഡലത്തിന് മുന്നിൽ സമരത്തിന്റെ കേളികൊട്ട് നടന്നു. കലാമണ്ഡലത്തിന് മുൻപിൽ നടന്ന പരിപാടിയിൽ കലാമണ്ഡലം ഒ കെ അംബിക അധ്യക്ഷയായി. കലാമണ്ഡലം S Gopakumar, Kongad Madhusoodanan, Kalamandalam P V Eswaranunni, Kalamandalam V K Haimavathi, Kalamandalam P N Girija, Kalamandalam Suryanarayanan, Kalamandalam M Krishnakumar, Kalamandalam Sujatha, Kalamandalam N Sivaraman, Kalamandalam C Sivadas എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.